ഹായ് ഫ്രണ്ട്സ്, Exotica Garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കഴിഞ്ഞ ദിവസം എനിക്ക് ആമ്പൽ കൊറിയറിൽ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ടെണ്ണമായിരുന്നു കഴിഞ്ഞ ദിവസം വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം അത് എങ്ങനെയാണ് നടുന്നത് എന്നുള്ളതാണ് കേട്ടോ ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത്. അപ്പം ഞാനിത് കുളത്തിലേക്കല്ല നട്ട് വെക്കുന്നത്, ബേസിന് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്കാണ് നട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പം അതിനായിട്ട് വേണ്ടത് ചാണകത്തിൻ്റെ പൊടിയും അതുപോലെ തന്നെ മണ്ണ്, കട്ടയില്ലാത്ത മണ്ണുമാണ് നമുക്കതിന് വേണ്ടിയിട്ട് വേണ്ടത് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ളത് ഞാൻ നിങ്ങൾക്കായിട്ട് കാണിച്ചു തരാവേ. അതിന് വേണ്ടിയിട്ടൊരു ബേസിൻ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ചാണകത്തിൻ്റെ പൊടി ഇട്ട് കൊടുക്കണം. ഒരു ലെയർ ചാണകത്തിൻ്റെ പൊടി ഇട്ട് കൊടുക്കണം. അതുപോലെ തന്നെ എല്ലുപൊടി വേണമെങ്കിൽ നമുക്ക് വളരെ കുറച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇപ്പം എൻ്റെ കയ്യിൽ എല്ലുപൊടി ഇല്ലാത്തതുകൊണ്ട് ഞാനത് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നില്ല. ചാണകത്തിൻ്റെ പൊടി മാത്രമേ ചേർക്കുന്നുള്ളൂ കേട്ടോ. ഇതാ ഈ കാണുന്നതാണ് ചാണകം കേട്ടോ. അപ്പോൾ ഇതാണ് ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഒരു ലെയർ മാത്രം നമ്മൾ ഇട്ട് കൊടുത്താൽ മതി. അതിൻ്റെ മേലെയായിട്ട് നമുക്ക് മണ്ണ് നിരത്താനുള്ളതാണ്. അങ്ങനെ ഒരു ലെയർ ചാണകത്തിൻ്റെ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ മേലെയായിട്ട് നമ്മൾ ചുവന്ന മണ്ണ് ഇട്ട് കൊടുക്കണേ. അപ്പോൾ അങ്ങനെ എട്ട് ഇഞ്ചിൻ്റെ പോട്ടിൽ രണ്ട് തവണയായിട്ട് ഞാൻ ഈ ഒരു ബേസനിൽ മണ്ണ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ ഒരു എട്ട് ഇഞ്ചിൻ്റെ പോട്ടിൽ രണ്ട് പോട്ടാണ് ഞാൻ ഇതിനകത്ത് മണ്ണിട്ട് നിറച്ചിരിക്കുന്നത്. നിറച്ചതിന് ശേഷം നമ്മൾ നല്ലതുപോലെ ഇതൊന്ന് നിരത്തി കൊടുക്കുക കേട്ടോ. കട്ടകളുണ്ടെങ്കിൽ ശരിക്കും അതെടുത്ത് മാറ്റണം, അല്ലെങ്കിൽ ചെടിക്ക് വളർച്ച ഉണ്ടാവില്ല. കട്ട ഉണ്ടെങ്കിൽ നമുക്കത് ചെടി പിടിച്ച് കിട്ടില്ല കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണേ. അങ്ങനെ മണ്ണെല്ലാം നല്ല രീതിക്ക് നിരത്തി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് ഇതൊന്ന് നനച്ച് കൊടുക്കണം കേട്ടോ. നല്ലോണം നനച്ചിട്ട് ചെളി രൂപത്തിൽ നമ്മളാക്കിയെടുക്കണം. എന്നിട്ട് വേണം നമ്മൾ അതിൻ്റെ സെൻറ്ററിലായിട്ട് പ്ലാന്റ് നട്ടു കൊടുക്കാനേ. ചെറിയ കട്ടകളുണ്ടെങ്കിൽ കുഴപ്പമില്ല, വലിയ വലിയ കട്ടകളുണ്ടെങ്കിൽ നമ്മളത് എടുത്ത് മാറ്റി കൊടുക്കണം കേട്ടോ. കഴിഞ്ഞ ദിവസം വന്നത് ട്രോപ്പിക്കൽ സൺസെറ്റും അതുപോലെ തന്നെ പർപ്പിൾ ജോയ് ആണ് കേട്ടോ. നല്ല ഹെൽത്തി ആയ പ്ലാന്റ് ആയിരുന്നു എനിക്ക് അവർ അയച്ചു തന്നത്. അപ്പോൾ ഏതാണ്ടൊരു ചളി രൂപത്തിലാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ സെൻറ്ററിലായിട്ട് ചെറിയൊരു കുഴി എടുത്തിട്ട് പ്ലാന്റ് നമുക്കതിലേക്ക് നട്ടു കൊടുക്കാം.
ഇതിൻ്റെ സെൻറ്റർ ഭാഗത്തായിട്ട് ചെറിയ രീതിയിൽ ഒരു കുഴി എടുക്കാം നമുക്ക്. ആമ്പലിൻ്റെ ഒരുപാട് വലിയ വേരുകളൊക്കെ നമുക്ക് പറിച്ച് കളയാവുന്നതാണ് കേട്ടോ. അതായത് മുറിച്ച് മാറ്റാവുന്നതാണ്. ഒരുപാട് ലെങ്ത്തിൽ നമുക്ക് വേര് വേണമെന്നില്ല. അത് വേര് മുറിച്ച് മാറ്റിയാലും പ്ലാന്റിന് വേറെ പ്രശ്നങ്ങളൊന്നും വരില്ല കേട്ടോ. അപ്പോൾ ചെറിയ രീതിയിൽ ഞാൻ ഇതുപോലെ ഒരു കുഴി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പ്ലാന്റിനെ, ട്രോപ്പിക്കൽ സൺസെറ്റാണ് കേട്ടോ ഈ പ്ലാന്റ്, നിറച്ച് ബഡ് ഉണ്ട്, ഈ കാണുന്നതൊക്കെ ഇതിൻ്റെ അകത്തുള്ള ബഡാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് ഇതിലേക്ക് ഇറക്കി വെക്കാം. ഞാൻ വേരൊക്കെ കുറേയൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട് കേട്ടോ. പ്ലാന്റ് നട്ടു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് അതിനെ ചുറ്റുമുള്ള മണ്ണ് നല്ലോണം ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. കൈ കൊണ്ട് നല്ല രീതിക്കൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇതിങ്ങനെ ചെയ്യുന്ന എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വെള്ളം ഒഴിക്കുന്ന സമയത്ത് പ്ലാന്റ് പൊന്തി വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നല്ലോണം ഒന്ന് ഞാൻ പ്രസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്ത് കൊടുക്കേണ്ടത് ആവശ്യമില്ലാത്ത ലീഫുകളൊക്കെ നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം കേട്ടോ. എന്നിട്ട് ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇല മുങ്ങത്തക്ക വിധത്തിൽ വേണം നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കാനായിട്ട് കേട്ടോ. വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ കുത്തി ഒഴിക്കരുത്, നമ്മളിങ്ങനെ പോട്ടിൻ്റെ സൈഡിലായിട്ട് ഓസ് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇങ്ങനെ സൈഡിലായിട്ട് ഓസ് പിടിച്ചു കൊടുത്താൽ മതി. കുത്തി ഒഴിച്ചിട്ടുണ്ടെങ്കിൽ പ്ലാന്റ് പൊന്തി വരാനായിട്ടുള്ള ചാൻസ് ഉള്ളതുകൊണ്ട് നമ്മളിങ്ങനെ സൈഡിലായിട്ട് വെള്ളം വെച്ച് കൊടുത്താൽ മതി കേട്ടോ. വെള്ളം നിറച്ചതിന് ശേഷം ഇലകളൊക്കെ നമുക്കൊന്ന് നേർത്തി വെക്കാം. രണ്ട് ദിവസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് ലീഫൊക്കെ നല്ല രീതിക്ക് വിടർന്ന് വരും കേട്ടോ. നല്ല വെയിലത്ത് വേണം നമ്മൾ ഈ ഒരു പ്ലാന്റിനെ സെറ്റ് ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ ഫ്ലവർ ഉണ്ടാവില്ല കേട്ടോ. വെള്ളം നിറച്ചു കൊടുത്തിട്ടുണ്ട്. നല്ല വെയിൽ കിട്ടുന്ന ഒരു ഏരിയയിലാണ് ഞാനിത് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പം നമുക്കൊരു ഒരു മാസമൊക്കെ കഴിയുമ്പം ഡി എ പി അല്ലെങ്കിൽ എൻ പി കെ ഒക്കെ പേപ്പറിൽ പൊതിഞ്ഞിട്ട് മണ്ണിൻ്റെ അടിയിലേക്കായിട്ട് താഴ്ത്തി വെച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. നല്ല രീതിക്ക് ഫ്ലവർ ചെയ്യാനായിട്ട് ഒരു മാസം കഴിഞ്ഞതിന് ശേഷം നമ്മളത് ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പം ഇതിനുള്ള വളം ചാണകത്തിൻ്റെ പൊടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ വേറെ വളമൊന്നും ഇതിന് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കണം കേട്ടോ. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. എൻ്റെ വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.